നമുക്കറിയാം, ഇന്ന് ഇന്ത്യ രാജ്യത്തിലെ ഏത് അങ്കണവാടിയിൽ നിന്നും ഒരു ഗുണഭോക്താവിന് അങ്കണവാടി സേവനം ലഭിക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. അത് സാധ്യമായത് പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷന്റെ വരവോടുകൂടിയാണ്. അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായിക്കോട്ടെ, ടി എച്ച് ആർ സ്വീകരിക്കുന്നതിനാവട്ടെ, പ്രസവാനന്തര ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനാവട്ടെ, ഏത് സെന്ററിൽ നിന്നും ഗുണഭോക്താവിന് സേവനങ്ങൾ സ്വീകരിക്കാൻ ഇന്ന് സാധ്യമാണ്. അതിന് കൃത്യമായ ഇടപെടലുകൾ എല്ലാ അങ്കണവാടി പ്രവർത്തകർക്കിടയിലും ഉണ്ടാവണം എന്നുള്ളത് കൂടെ ഓർക്കുക. പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷനിലെ സംവിധാനങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ എല്ലാ പ്രവർത്തകർക്കും സാധിക്കണം. അത് സാധ്യമായാൽ മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് മുകളിൽ പറഞ്ഞ സേവനങ്ങൾ യഥാസമയം ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, ഒരു ഗുണഭോക്താവിനെ നമ്മുടെ സെന്ററിലേക്ക് കൊണ്ടുവരുന്നത് A W C migration എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. അത് സ്വീകരിക്കുന്ന അംഗനവാടിയിലെ പ്രവർത്തകരാണ് പോഷൻ ട്രാക്കറിലെ ആ ഓപ്ഷൻ ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഇത് എല്ലാ പ്രവർത്തകർക്കും അറിയാത്തതാണോ അല്ലെങ്കിൽ ചെയ്യാത്തതാണോ എന്ന സംശയം ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പല പ്രവർത്തകരുടെ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനിലും അങ്കണവാടിയിൽ നിന്ന് പ്രസവത്തിന് തയ്യാറായി നിൽക്കുന്ന അല്ലെങ്കിൽ വേറെ സെന്ററിലോട്ട് പോവാൻ വേണ്ടി നിൽക്കുന്ന ഗുണഭോക്താവ് നിലനിൽക്കെ തന്നെ മറ്റു സെന്ററിൽ ആ ഗർഭിണിക്ക് ടി എച്ച് ആർ വിതരണം ചെയ്യുന്നതായി അറിയുന്നുണ്ട്. അത് ശരിയായ രീതിയല്ല. പോഷൻ ട്രാക്കറിൽ വെരിഫൈ ആയതും ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയ ഗർഭിണികൾക്ക് മാത്രമാണ് അല്ലെങ്കിൽ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ. അതാണ് ശരി. ഇത്തരത്തിൽ പോഷൻ ട്രാക്കറിൽ ഇല്ലാതെ സേവനം ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ പരിഹരിക്കണം. ഗുണഭോക്താവിനെ തങ്ങളുടെ സെന്ററിൽ വെരിഫൈ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ ഉടനെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഗുണഭോക്താക്കളെ നമ്മുടെ സെന്ററിൽ സ്വീകരിക്കുന്ന സമയം നമ്മുടെ ഗുണഭോക്താവിന്റെ ലിസ്റ്റിൽ പേര് വരാത്ത സാഹചര്യം കൃത്യമായി മനസ്സിലാക്കുക. അതിന്റെ കാരണങ്ങൾ ഇനി പറയും പ്രകാരമാണ്. അത് ഏതൊക്കെ ആണ് എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. നിർബന്ധമായും A W C migration ഉപയോഗപ്പെടുത്തിക്കൊണ്ടാവണം ഗുണഭോക്താക്കളെ വേറെ സെന്ററിൽ നിന്നും നമ്മളുടെ സെന്ററിലേക്ക് സ്വീകരിക്കേണ്ടത്. സ്വീകരിക്കുന്നതിന് മുൻപ് ഗുണഭോക്താവിന്റെ ആധാർ നമ്പറും മൊബൈൽ നമ്പറും വെരിഫൈ ആയിട്ടുണ്ടോ എന്നുള്ളത് കൂടെ പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. ആധാറും മൊബൈൽ നമ്പറും വെരിഫൈ ചെയ്തവരുടെ വിവരങ്ങൾ മാത്രമേ നമ്മുടെ പോഷൻ ട്രാക്കറിലെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ കടന്നു വരികയുള്ളൂ. എന്നാൽ മൊബൈൽ വെരിഫൈ ആണ്, ആധാർ നമ്പർ വെരിഫൈ ആയില്ലെങ്കിൽ A W C migration ചെയ്യുന്ന സമയം സക്സസ്ഫുള്ളി വന്നാലും ഈ ഗുണഭോക്താക്കൾ നമ്മുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ വരില്ല.
ഇതറിയുന്നതിന് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് A W C migration select ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇത്തരത്തിൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ ശ്രമിച്ച ഗുണഭോക്താവിന്റെ എല്ലാ വിവരങ്ങളും കാണാൻ സാധിക്കും. എന്നാൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ ആള് വരില്ല. ഈ ഭാഗം ശ്രദ്ധിക്കുക. ഗുണഭോക്താവ് വരാത്തതിന്റെ കാരണം ഇവിടെ നോട്ടായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഗുണഭോക്താവിന്റെ ആധാർ വെരിഫൈ ആവാതെ പഴയ സെന്ററിൽ നിലനിൽക്കുന്നത് കാരണം പുതിയ സെന്ററിൽ മൈഗ്രേറ്റ് ചെയ്തെടുക്കാൻ കഴിയില്ല. പഴയ സെന്ററിലെ പ്രവർത്തകർ ഉടനെ അവരെ വെരിഫൈ ചെയ്ത് വെക്കണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മാത്രം പുതിയ സെന്ററിലോട്ട് A W C migration എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി അവരെ സ്വീകരിക്കുക. അല്ല എങ്കിൽ പഴയ സെന്ററിൽ ആധാർ വെരിഫൈഡ് ആയില്ല എങ്കിൽ പുതിയ സെന്ററിലോട്ട് വരുന്ന ഗുണഭോക്താവിനെ ന്യൂ രജിസ്ട്രേഷനായി തന്നെ ചേർക്കാൻ സാധിക്കും. നന്ദി.